Hello guys, welcome back to DHAKSHAYANI BISCUIT COMPANY. ഇന്നില്ലേ മെയ് എട്ടാണ്, ഹരിയുടെ റിസൾട്ട് വരും. അവൻ പത്തിലായിരുന്നു കേട്ടോ. ഇന്നാ റിസൾട്ട് വരുന്നത്. ടെൻഷൻ അടിച്ചിരിക്കുവാണ്. മൂന്ന് മണിയായി ഗൈസ്, ഇൻ വൺ അവറിൽ റിസൾട്ട് വരും. ടങ് ചടങ് ടൊടടട. ഞാൻ രണ്ടു മണിയായപ്പോഴേ ഞാൻ അവനെ ടെൻഷൻ അടിപ്പിച്ച് തുടങ്ങിയിട്ടാ. എന്നിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയി കിടന്നു. എൻ്റെ പൊന്നെ, അപ്പോഴത്തേനും മൂന്ന് മണിയായപ്പോൾ വിളി, ചേച്ചി റിസൾട്ട് വരാറായി, ഓടി വാന്ന്. ലാ, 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 ലാ. ടെൻഷൻ. ചേച്ചി ഓടി വാ, റിസൾട്ട് വന്ന് വരാറായോ. കോള കുടിച്ച് ആസ്വദിക്കും മകനെ.
ഫുൾ എ പ്ലസ് നേടിയവർ
ഹരിക്ക് കോള വേണ്ട ഗൈസ്, ടെൻഷൻ ഇല്ലാത്ത കുട്ടി.
എട്ട്. അവരുടെ പരീക്ഷ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അങ്ങനെ പരീക്ഷാ കേന്ദ്രങ്ങളുടെ എണ്ണം ഇരുപത്തി ഒൻപത്.
ഞാൻ പത്ത് വർഷം മുന്നേ എഴുതിയതാണ് ഗൈസ്.
പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിനാല്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവർ ഇരുന്നൂറ്റി ഇരുപത്തിനാല്.
ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേനും എല്ലാവർക്കും ടെൻഷൻ കയറി. അമ്മയും വന്ന് നമ്മളോട് ഇരുന്നു. പാവം എപ്പോഴും ഫോൺ നോക്കിക്കൊണ്ടിരുന്ന കേട്ടോ, ടെൻഷനായിരിക്കും. അമ്മ പറയുന്ന മക്കളെ ഒരു ആറ് എ പ്ലസ് എങ്കിലും മേടിക്കണേ, എന്നാലേ പ്ലസ് വണ്ണിൽ നല്ല സ്കൂളിൽ സയൻസിന് അഡ്മിഷൻ വാങ്ങിക്കാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു റിസൾട്ട്. അപ്പോൾ പബ്ലിഷ് ചെയ്തില്ല പബ്ലിഷ് ചെയ്തില്ല എന്ന് കാണിക്കുമായിരുന്നു. ഒരു മൂന്ന് അമ്പത്തഞ്ചൊക്കെ ആയപ്പോൾ റിസൾട്ട് വന്നു കേട്ടോ. ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. റിസൾട്ട് വന്ന കാണിച്ചു തരാം.
പൂജ്യമായി പൂജ്യം.
Guys, full A plus. എനിക്കിതിൽ ഭയങ്കര പ്രതിഷേധമുണ്ട്. ഞാൻ പത്ത് ജയിച്ച് പ്ലസ് ടു ജയിച്ച് ബി ഫാം ജയിച്ച് രണ്ട് വർഷം കഴിഞ്ഞ് എന്തൊക്കെയോ ഞാൻ ജയിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീട്ടുകാരെന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അവന് മാത്രം ഉമ്മ. ഞാൻ ഹരിയും തമ്മിൽ പത്ത് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തുവായാലും വലിയ ചേച്ചിയല്ലേ, ചെക്കൻ പത്തേ പ്ലസും ഒക്കെ മേടിച്ച്. അപ്പോൾ എന്തെങ്കിലും തിന്നാനും പിന്നെ ഒരു ചെറിയൊരു ഫോൺ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്ലസ്കിലടിക്കാൻ വേണ്ടിയിട്ടൊരു ഫോട്ടോ എടുത്തു. ചെക്കൻ ഇരിക്കുന്ന നോക്ക് ഗൈസ്, കൊച്ചു ഗള്ളൻ. ഫോട്ടോയൊക്കെ എടുത്തിട്ട് മൈജിയിൽ കയറി ഒരു ചെറിയൊരു ഫോൺ റെഡ്മി തേർട്ടീൻ സി ആണ് മേടിച്ചു കൊടുത്തത്. വലിയ വിലയൊന്നും ആയില്ല. പിന്നെ ഫുഡ് മേടിച്ചു കൊടുത്തു കേട്ടോ. ഷവർമയും നാരങ്ങ വെള്ളമാണ് മേടിച്ചു കൊടുത്തത്. അതിൻ്റെ സൈഡിൽ കൂടെ ഞാനും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ എല്ലാം തിന്നുന്ന ഐറ്റംസ് മുതലാക്കാറുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോഴത്തേനും നല്ല ലേറ്റായി. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് വീട്ടിലേക്ക് ഫുഡ് മേടിക്കണമായിരുന്നു. പൊറോട്ടയും വീശപ്പവും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയൊക്കെ മേടിച്ചു. നമ്മൾ വീണ്ടും വീട്ടിൽ ചെന്നിട്ടും ഞാനൊരു ട്രിപ്പ് കഴിച്ചായിരുന്നു. ഞാനാണ് ഗൈസ് ഈ വീശപ്പം കഴിക്കുന്നത്.
ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടാ. ഇപ്പോൾ റിസൾട്ട് മോശമായി പോയി, ആറ് ഏഴ് പ്ലസ് കിട്ടിയുള്ളൂ ചേച്ചി, എനിക്ക് മൂന്ന് നാല് പ്ലസ് കിട്ടിയുള്ളൂ ചേച്ചി. കല്ലി വല്ലി ഗൈസ്.
ഈ പത്തിലെ റിസൾട്ട് കാരണവന്മാർ പറയും ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണ്. പ്ലസ് വൺ പ്ലസ് ടു അഡ്മിഷന് വേണ്ടി മാത്രമാണ് ഈ ഒരു result. Plus one plus two നിങ്ങൾ എങ്ങനെ ഇനി പഠിക്കുന്നോ അതനുസരിച്ചിരിക്കും നിങ്ങളുടെ future. So plus one plus two do well guys. Bye.